ഇന്ന് ഞായറാഴ്ചയും അമാവാസിയുമാണ്. പിതൃക്കളുടെ അനുഗ്രഹം നേടാൻ ഉത്തമമായ ദിവസമാണ് അമാവാസി. ഭദ്രകാളി പ്രാർത്ഥനയ്ക്കും വളരെ നല്ല ദിവസമാണ്. ഉഗ്രമൂർത്തികളെ അമാവാസിയിൽ പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണഫലങ്ങൾ നൽകുന്നതാണ്. ഭദ്രകാളി ദേവി, അഘോരശിവൻ, നരസിംഹമൂർത്തി, നാഗങ്ങൾ, ഹനുമാൻ സ്വാമി, ശനിദേവൻ എന്നീ ദേവതകളെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. ഓം പിതൃഭ്യോം നമ. ഓം സ്വധാദേവ്യൈ നമ. ഓം ഭദ്രകാളീ ദേവ്യൈ നമ. ഓം അഘോരശിവമൂർത്തയേ നമ. ഓം നരസിംഹായ നമ. ഓം ഹനുമതേ നമ. ഓം ശനിദേവായ നമ. ഈ ഒറ്റവരി മന്ത്രങ്ങൾ അതീവ ശക്തിയുള്ളതാണ്. ഇത് എണ്ണം നോക്കാതെ തന്നെ കുറച്ചു നേരം ജപിക്കുന്നത് ഇന്നത്തെ ദിവസം അമാവാസി ദിനത്തിൽ വളരെയേറെ ഗുണഫലങ്ങൾ നൽകുന്നതാണ്. പിതൃക്കളുടെ അനുഗ്രഹവും ഇതിലൂടെ ലഭിക്കുന്നതാണ്.